സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ വർഷവും നമ്മൾ ഇതുപോലെ കോട്ടയം പട്ടണത്തിൽ സമരം നടത്തുകയും അതിന്റെ റീജിയണൽ മാനേജരെ കണ്ട് ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തുകയും ചെയ്തതാണ്. കഴിഞ്ഞ പ്രാവശ്യവും ഈ മെല്ലപ്പോക്ക് സമീപനം ഇവർ എടുത്തിട്ടുണ്ട്. ഇവർ പറയുന്നത് എന്താണ്? ഒരു ദിവസം ഒരു ലോണിന് നാല് ലോണുകൾ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. ഒരു ലോൺ അതിന്റെ പ- പ- നടപടികളൊക്കെ പൂർത്തീകരിക്കുമ്പോൾ ഒന്നര മണിക്കൂർ വേണ്ടി വരുന്നുണ്ട്. ഏതാണ്ട് നാല് ലോണുകൾ കൊടുക്കുമ്പോൾ ആറു മണിക്കൂർ. ഒരു ദിവസം നാല് കർഷകന് മാത്രമേ പി ആർ എസ് വെച്ച് പണം കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുള്ളൂ. എന്തുകൊണ്ട് കനറ ബാങ്ക് ഉൾപ്പെടെയുള്ള ബാങ്കുകൾ ചെയ്യുന്നത് പോലെ പി ആർ എസ് വാങ്ങി വെച്ചുകൊണ്ട് പണം നൽകിയിട്ട് ആരെയെങ്കിലും ഉത്തരവാദിത്തപ്പെട്ടവരെ അഡീഷണൽ ചുമതല നൽകിക്കൊണ്ട് അവരെ കൊണ്ട് ഈ ലോണിന്റെ പ്രപ്പോ ബാക്കി പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ എന്തുകൊണ്ട് സ്വീകരിക്കുന്നില്ല? കഴിഞ്ഞ പ്രാവശ്യം ഇതിന്റെ ജില്ലാ സെക്രട്ടറി കെ എം രാധാകൃഷ്ണനും ഞാനും ഉൾപ്പെടുന്ന സ- സുരേഷ് ജേക്കബ് ഉൾപ്പെടെ ഞങ്ങളിന്റെ റീജിയണൽ ഓഫീസിൽ പോയപ്പോൾ സംസാരിച്ച കാര്യങ്ങൾ നമുക്ക് ബോധ്യമുള്ളതാണ്. രാജ്യത്തെ കർഷകനെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അവരിതിന്റെ മൊത്തം സാമ്പത്തികത്തിൽ ഇവിടെ സ്വരൂപിക്കുന്ന പണത്തിൽ കർഷകനെ സഹായിക്കാനുള്ള ഭീമമായ ഒരു സംഖ്യ മാറ്റിവെക്കുന്ന ബാങ്ക് എന്ന നിലയ്ക്കാണ് എസ് ബി ഐയുടെ നിലപാടുകൾ. അവരെ ആ നിലയ്ക്ക് കാർഷിക മേഖലയെ സഹായിക്കാൻ ബാധ്യതപ്പെട്ട ഗവൺമെന്റ് എന്ന നിലയ്ക്ക്, ബാധ്യതപ്പെട്ട ബാങ്ക് എന്ന നിലയ്ക്ക് ഈ കാര്യത്തിൽ ഒരു സമീപനം സ്വീകരിക്കുന്നത് ഒരു രീതിയിലും ആശാവഹമല്ല എന്നുള്ളതാണ്.
വുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇക്കാലം അത്രയും വന്നപ്പോൾ ഏറ്റവും അവസാനം വരുമ്പോൾ ആ പി ആർ എസിന് വായ്പ കൊടുക്കുന്നതിന് ഒൻപത് ശതമാനം കേരളത്തിലെ ഗവൺമെന്റാണ് ഈ ബാങ്കുകൾക്ക് പലിശ കൊടുക്കുന്നത്. ഒൻപത് ശതമാനം പലിശയ്ക്ക് കൊടുത്തുകൊണ്ടാണ് എസ് ബി ഐയുടെയോ വേറെ ഏതെങ്കിലും നാഷണലൈസ്ഡ് ബാങ്കുകളുടെ ഔദാര്യത്തിലല്ല ഈ കൃഷിക്കാരന് ബാങ്കുകൾ വായ്പ കൊടുക്കുന്നത് എന്ന് നാം തിരിച്ചറിയണം. കേരളത്തിലെ ഗവൺമെന്റാണ് കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തുകൊണ്ട് കൃഷിക്കാരന് അവന്റെ ഉൽപ്പന്നത്തിന് ഏറ്റവും വേഗം പണം കിട്ടുവാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുമ്പോൾ അതിന് തുരങ്കം വെക്കുന്ന സമീപനമാണ് കഴിഞ്ഞ കാലങ്ങളിലും ഇപ്പോഴും എസ് ബി ഐ എടുത്തുകൊണ്ടിരിക്കുന്നത്.
പി ആർ എസിൽ പണം എവിടെ? പി ആർ എസിൽ പണം എവിടെ? സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും, സമരമുഖങ്ങൾ മാറും.
സമരത്തിന്റെ രൂപം മാറും, രൂപം മാറും, ഭാവം മാറും. സമരമുഖങ്ങൾ
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.
ഇൻകുലാബ്, ഇൻകുലാബ്, ഇൻകുലാബ് സിന്ദാബാദ്.